Hello friends, welcome to my channel. സിനിമയിൽ എത്തിയതിനു ശേഷം ഏറ്റവും കൂടുതൽ അഭിമുഖങ്ങളിലൂടെയും പൊതുപ്രസ്താവനകളിലൂടെയും ട്രോൾ ചെയ്യപ്പെട്ട നടിയാണ് gayathrisuresh. രണ്ടായിരത്തി പതിനഞ്ചിൽ കുഞ്ചാക്കോ ബോബൻ നായകനായെത്തിയ ജമുന പ്യാരി എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി gayathrisuresh സിനിമയിൽ എത്തുന്നത്. തുടർന്ന് ഒരേ മുഖം, ഒരു മെക്സിക്കൻ അപാരത, സഖാവ്, വർണ്ണത്തിൽ ആശങ്ക, കലവിപ്ലവം പ്രണയം തുടങ്ങിയ കുറച്ച് ചിത്രങ്ങളിലും ഗായത്രി അഭിനയിച്ചു. കൂടാതെ ഒരുപാട് തെലുങ്ക് ചിത്രങ്ങളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. malayalam ത്തിൽ അഭിനയിച്ചതിന് ശേഷം നടി ഇടക്കാലത്ത് തെലുഗു സിനിമ സിനിമകളിലാണ് ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത്. ഗാന്ധർവ, ഹീറോ ഹീറോയിൻ, പ്രേമകഥ തുടങ്ങിയ ചില തെലുഗു ചിത്രങ്ങളിലും അഭിനയിക്കുകയുണ്ടായി. ഇപ്പോഴിതാ നടിയുടെ ഏറ്റവും പുതിയ ചിത്രം അഭിരാമി റിലീസിനൊരുങ്ങുകയാണ്. gayathrisuresh ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ടിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രണവ് മോഹൻലാലുമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതലായിട്ടും gayathrisuresh ട്രോളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. പല അഭിമുഖങ്ങളിലും ഗായത്രി ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. പറഞ്ഞതിൽ താൻ ഉറച്ചു നിൽക്കുമെന്നും ഗായത്രി പറയുകയുണ്ടായി. എന്നാൽ ഈയിടെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി ഗായത്രി വീണ്ടും രംഗത്തെത്തിയിരുന്നു. രണ്ടു വർഷം മുമ്പ് തനിക്ക് കുറച്ച് ബോധം കുറവായതുകൊണ്ടാണ് അന്ന് പ്രണവിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതെന്നും സൗഹൃദം ഉണ്ടാവണമെന്ന് തനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്നുമാണ് നടി പിന്നീട് പറഞ്ഞത്. തനിക്ക് ആ സമയത്ത് ബോധമില്ലായിരുന്നെന്ന് നടി വീണ്ടും വീണ്ടും പറയുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ വന്ന സൈബർ അറ്റാക്കുകളിൽ മാനസികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്നും ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് gayathrisuresh പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ താൻ സിനിമയിൽ സജീവമാകാൻ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഗായത്രി. അടുത്ത കാലത്തിറങ്ങിയ സിനിമകളിലൊന്നും തന്നെ മുഖം കാണിക്കാൻ ഗായത്രി സുരേഷിന് കഴിഞ്ഞിട്ടില്ല. malayalam സിനിമയിൽ അടുത്ത കാലത്തൊന്നും gayathrisuresh വന്നിട്ടും ഇല്ല. സിനിമയിൽ ഈയിടെ സജീവമാകാൻ തുടങ്ങുന്നു. ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നതാണ് ആഗ്രഹം. ഡയറക്ടറുടെ ആഗ്രഹത്തിന് കീഴടങ്ങി അദ്ദേഹം പറയുന്നത് പോലെ അഭിനയിച്ച് അങ്ങനെ അതിന് നന്ദിയുണ്ട്. തനിക്ക് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഓപ്പണായി സംസാരിക്കുന്നത് കൊണ്ട് സംവിധായകർ സംവിധായകർ അധികം തനിക്ക് കോൾ ചെയ്യാറില്ല. തനിക്ക് അവസരങ്ങൾ നൽകാറില്ല. തനിക്ക് സ്വയം ഇപ്പോൾ നല്ല മാറ്റം തോന്നുന്നുണ്ട്. വളരെ അധികം സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി തൻ്റെ മേലെ തനിക്ക് വിശ്വാസം ഉണ്ട്.